Good morning. Coffee with Christ. നമുക്കൊന്ന് ചിന്തിക്കാം, ഇന്ന് ആത്മീയ മേഖലയിൽ ഏതെങ്കിലും തരത്തിലൊരു ശൂന്യത നമ്മുടെ ഉള്ളിലുണ്ടോ? ഭൗതികമായിട്ട് പല കാര്യങ്ങളിലും ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥയിലൂടെയാണോ നാം കടന്നു പോകുന്നത്? കുഞ്ഞുങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എന്നൊരു സങ്കടമുണ്ടോ? അവർ ഡിഗ്രിയും ബിടെക്കും ഹയർ എഡ്യൂക്കേഷനും ഒക്കെ നേടിയിട്ടും അവർക്ക് അർഹമായ സ്ഥാനത്ത് ഒരു പ്ലേസ്മെന്റ് കിട്ടാത്തതിന്റെ സങ്കടത്തിലാണോ നിങ്ങൾ? നമ്മുടെ കടഭാരങ്ങൾ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടോ? ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ഞെരുങ്ങുന്നവരാണോ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഞാനും നിങ്ങളും എല്ലാം അല്ലേ? ജെറമിയ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 15 പറയുന്നു, ജീവിതത്തിന്റെ പല മേഖലകളിലും തരിശുഭൂമി പോലെ കിടക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ ഈ അധ്യായം ഒന്ന് വായിക്കണം കേട്ടോ. ഒരു നാട് മുഴുവൻ മരുഭൂമിയായി മാറുന്ന ഒരു കാഴ്ച അവിടെ കാണാം. ഒരു പട്ടണം വിജനമായി കിടക്കുന്നു. കാരണം എന്താണ്? സിംഹങ്ങൾ അതിൻ്റെ നേരെ അലറി ഗർജിച്ചു. നാട്ടുകാരൊക്കെ അവിടെ നിന്ന് മാറി. ആ അധ്യായം മുഴുവൻ വായിക്കുമ്പോഴത്തേക്ക് അതിന്റെ കാരണം പിടികിട്ടും. 13-ാം വാക്യത്തിൽ അവർ ജീവജലത്തിന്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ച് ജലം സൂക്ഷിക്കാൻ കഴിയില്ലാത്ത പൊട്ടക്കിണർ കുഴിക്കുകയും ചെയ്തു. 2:17 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇതെല്ലാം നീ സ്വയം വരുത്തി വെച്ചതല്ലേ? മുഴുവൻ അധ്യായം സമയം പോലെ വായിക്കണേ ഇന്ന് തന്നെ. 27-ാം വാക്യത്തിൽ ഇങ്ങനൊരു കാര്യം പറയുന്നു, അവരൊരു തടിക്കഷ്ണം കൊത്തിയുണ്ടാക്കി അതിനെ പിതാവേ എന്ന് വിളിച്ച് ആരാധിച്ചു. കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ബിംബത്തെ അവർ മാതാവേ എന്ന് വിളിച്ചു. നമുക്കും റിലേറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് താഴെ കർത്താവിൻ്റെ ഒരു സങ്കടം എഴുതിയേക്കാണ്, അവർ എന്നെ മുഖമല്ല കാണിച്ചത്, they turn their back to me, പിന്നാമ്പുറം എൻ്റെ നേരെ കാണിച്ചു എന്ന്. അതായത് എന്നെ കളിയാക്കിയതിന് തുല്യമാണെന്ന്. ശത്രുവായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണം എന്ന് ചിന്തിച്ച ചുറ്റി നടക്കുന്നു. നമുക്ക് സുപരിചിതമായ വാക്യമാണ്. നമ്മുടെ ആത്മീയതയിലെ അഭിഷേകത്തെ വിഴുങ്ങുവാൻ, നമ്മുടെ ചെറുപ്പക്കാരുടെ ആ പ്രസരിപ്പും തുടിപ്പുമൊക്കെ വിഴുങ്ങുവാൻ, ഉയർച്ചയെ വിഴുങ്ങുവാൻ, നമ്മുടെ സമാധാനം, കുടുംബത്തിന്റെ സമാധാനം, വാർദ്ധക്യത്തിലെ സന്തോഷം, ഇവയൊക്കെ വിഴുങ്ങുവാൻ, നമ്മുടെ മക്കളുടെ ഭാവിയെ വിഴുങ്ങുവാൻ അവൻ അലറുന്ന സിംഹത്തെ പോലെ ആദ്യം അവൻ ആത്മീയത വിഴുങ്ങാനായിട്ട് ചുറ്റി നടക്കുന്നു. അലറുന്ന സിംഹത്തെ പോലെ അവന്റെ പരിപാടികളെ തടയുവാൻ, ചുറ്റി നടക്കുന്ന അവന്റെ പരിപാടികളെ തടയുവാൻ, ആരെ വിഴുങ്ങണം എന്ന് ചിന്തിച്ച് നടക്കുന്ന അവന്റെ വായൊന്ന് അടയ്ക്കുവാൻ നമ്മുടെ കയ്യിൽ ആയുധമുള്ളത് നമ്മൾ മറന്നു പോകരുത്.
പട്ടണത്തിലെ സിംഹം അലറിയപ്പോഴാണ് ശൂന്യത തെളിഞ്ഞത്. അലറാനുണ്ടായ കാരണം നമ്മൾ നേരത്തെ കണ്ടു. ഇസ്രായേലിന്റെ അവിശ്വസ്തത എന്നാണ് POC ബൈബിളിൽ അതിന്റെ ഹെഡിങ് കൊടുത്തേക്കുന്നത്. ഇന്നത്തെ ദൈവജനത്തിന്റെ നേരെ വരുന്ന അലറുന്ന സിംഹങ്ങൾ അലറാനായിട്ടുള്ള കാരണം ഇത് തന്നെയാണ്, ദൈവജനത്തിന്റെ അവിശ്വസ്തത. ഇതോടെ എല്ലാം തീർന്നു. എൻ്റെ മക്കളുടെ ഭാവി അയ്യോ ഇങ്ങനെ ആയല്ലോ, എല്ലാം തകർച്ചയിലാണല്ലോ, ഞങ്ങൾക്കൊരു ഉയർച്ചയില്ലല്ലോ. ദൈവത്തെ ആരാധിക്കാത്തവർ അടിക്കടി ഉയരുമ്പോഴത്തേക്കും എല്ലാ ദിവസവും ആരാധനയും പ്രാർത്ഥനയും മെഴുകുതിരിയും പൂമാലയും ചെണ്ടകൊട്ടും ഒക്കെയായിട്ട് നടക്കുന്ന ഞങ്ങൾക്കെന്തേ ഉയർച്ചയില്ലാത്തത്? നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ എവിടെയോ തെറ്റിപ്പോയി എന്ന് തിരിച്ചറിയേണ്ട സമയമാണിത്. കിടന്നുറങ്ങല്ലേ, എഴുന്നേക്കാം. എഴുന്നേറ്റ് പ്രവർത്തിക്കേണ്ട സമയമാണ്. ജെറമിയ പ്രവചനം 12-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ പറയുന്നു, ആരാണ് ഇതിന് കാരണം ഏറ്റുപറയുന്നത്? അനേകം ഇടയന്മാർ കൂടി എൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചു. വാക്കുകൾ ശ്രദ്ധിക്കണേ. അനേകം ഇടയന്മാർ എൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചു. ഇടയന്മാരാണ് നശിപ്പിച്ചത്. അന്യായമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞ, അല്ലെങ്കിൽ ദൈവികമല്ലാത്ത ചില കാര്യങ്ങൾ ദൈവികമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം പിടുങ്ങാനായിട്ടുള്ള മാർഗങ്ങൾ കാണിച്ചു തന്ന് ഇതാണ് ദൈവികത എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവർ ആരാധനയെ പോലും അശുദ്ധമാക്കി. കുറ്റപ്പെടുത്തുകയല്ല, തിരിച്ചറിയാൻ വേണ്ടിയിട്ടാ. ഇടയന്മാർ കൂടി, അനേകം ഇടയന്മാർ കൂടി എൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചിരിക്കുന്നു, അവർ അതിനെ മരുഭൂമിയാക്കി. ഈ ജനം, ഇത് തിരിച്ചറിഞ്ഞ ചിലർ അവരെന്നോട് സങ്കടം പറയുകയാണ്. പോയിന്റ് മനസ്സിലാക്കണേ. ശൂന്യത നീ തിരിച്ചറിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ദൈവ മുൻപിൽ മുട്ടുമടക്കുക. വല്ലോടത്തും പോയിട്ടല്ല, സങ്കടം തോന്നുമ്പോഴത്തേക്കും മനുഷ്യരോടല്ല, ദൈവത്തോട് പറയുക. എൻ്റെ കുടുംബത്തിൻ്റെ മക്കളുടെ അവസ്ഥയിൽ, യഥാർത്ഥ ആത്മീയതയുടെ തകർച്ചയിൽ, ശൂന്യതയിൽ ഒരു കൃഷി വീണ്ടും നടക്കണം. വചനത്തിൻ്റെ വിത്ത് മുളയ്ക്കണം, അഭിഷേകത്തിൻ്റെ വിത്ത് വളരണം, രക്ഷയുടെ അനുഭവം ആസ്വദിക്കണം, യഥാർത്ഥ സ്വർഗീയ സമാധാനം, സന്തോഷം വീണ്ടും എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകണം. ഉറങ്ങിക്കിടക്കല്ലേ, എഴുന്നേൽക്കാനുള്ള സമയമായി. നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, അവരുടെ നല്ല ഭാവി ജീവിതത്തിന് വേണ്ടി, നല്ല ദാമ്പത്യ ജീവിതം കിട്ടാൻ വേണ്ടി, എല്ലാത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കാരണം അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് ചിന്തിച്ച് അവൻ ചുറ്റി നടക്കുന്നു. ഇത് അവസാന നാഴികയാണ്. നമ്മുടെ വീട്ടിലെ കിണറ്റിലെ പച്ചവെള്ളം കൊണ്ട് തന്നെ നമ്മുടെ അപമാനത്തെ അകറ്റി സന്തോഷം തരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളതെന്ന് മനസ്സിലാക്കാം. യോഹന്നാൻ 2 മറക്കല്ലേ? അവൻ ഇന്നും ജീവിക്കുന്നു.
ശൂന്യമായത് മാറ്റാനായിട്ട്. നമ്മുടെ വീട്ടുമുറ്റത്തെ കിണർ പച്ചവെള്ളം, ഒരു ടേസ്റ്റും ഇല്ല, ഒരു രൂപയ്ക്ക് പോലും വിലയില്ലാത്ത പച്ചവെള്ളം നമ്മുടെ വരുമാന മാർഗം മതി. നമ്മളുടെ മക്കളുടെ ഇപ്പോഴത്തെ സർട്ടിഫിക്കറ്റും വിദ്യാഭ്യാസവും മതിയെന്നേ. നമ്മുടെ മക്കളുടെ കഴിവ് മതി, നമ്മളുടെ വരുമാന മാർഗം മതി, നമ്മുടെ വീട്ടിന്റെ അവസ്ഥ മതി. അതിൽ നിന്ന് തന്നെ ഒരു ഉയർച്ച വരുത്താനായിട്ടുള്ള ഒരു കഴിവുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഒറ്റ കാര്യം, ആരാധന കറക്റ്റ് ആകണം. സങ്കടം വരുമ്പോഴും നേർച്ചയും കാഴ്ചയുമായി വല്ലോയിടത്തേക്കും ഓടിപ്പോകരുത്. സങ്കടം വരുമ്പോഴത്തേക്കും റെസീപ്റ്റ് എഴുതി അനുഗ്രഹം വാങ്ങിക്കാനായിട്ടും ഉടമ്പടിയിൽ ഒപ്പുവെച്ച് ഉടനടി അനുഗ്രഹം കിട്ടാനായിട്ടും കുറുക്കു വഴികളൊന്നും ഇല്ല. അതെല്ലാം ബിസിനസ്സാണ്. ആരാധന അമ്പും വില്ലുമായി നടക്കുന്നതല്ല, ഇഷ്ടിക ചുമന്ന് പള്ളിക്ക് ചുറ്റും നടക്കുന്നതല്ല ആരാധന. ചൂലെടുത്ത് തൂത്ത് നിലത്ത് ഉരുണ്ട് മുട്ടിലിഴയുന്നതൊന്നും അല്ലെന്നേ യഥാർത്ഥ ആരാധന. അണിഞ്ഞൊരുങ്ങി പെരുന്നാളിന് പ്രദക്ഷിണം നടത്തുന്നതും ആകാശത്തേക്ക് ഉയരുന്ന വാണം നോക്കി ആമേനെന്ന് പറയുന്നതുമല്ല ആരാധന. തടിയിലും പ്ലാസ്റ്റർ ഓഫ് പാരീസിലും ഉണ്ടാക്കിയ ബൊമ്മകളെ സാരി ഉടുപ്പിച്ചും മുല്ലപ്പൂ അണിയിച്ചും ജിമിക്കയും മാലയും കമ്മലുമൊക്കെ അണിയിച്ച് ചെണ്ട കൊട്ടി എഴുന്നള്ളിക്കുന്നതല്ല ബൈബിൾ പഠിപ്പിക്കുന്ന ആരാധന. റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ യഥാർത്ഥ ആരാധന എങ്ങനെയായിരിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും മനസ്സിനെ ശരീരത്തെയൊക്കെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി, വേറൊരു ട്രാൻസ്ലേഷൻ എഴുതിയിരിക്കുന്നത് നിരന്തര ബലിയായി എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്ന ബലിയല്ല, നിരന്തര ബലി. സൺഡേ മാത്രമുള്ള മാസല്ല, പള്ളിയിൽ പോകുമ്പോൾ മാത്രമുള്ള ആരാധനയല്ല, നിരന്തര ബലിയായി എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ദൈവ മുൻപിൽ സമർപ്പിക്കാനായിട്ട് തയ്യാറാണോ? അവിടെ യഥാർത്ഥ ആരാധന, യാഗസമർപ്പണം തുടങ്ങിക്കഴിഞ്ഞു. ഇത് ശരിയാക്കുകയാണെങ്കിൽ, ആരാധന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മീയത കറക്റ്റ് റൂട്ടിൽ വരും. ആത്മീയത ശരിയായാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, മത്തായി സുവിശേഷം 6:33, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതും കിട്ടും. അതോടൊപ്പം ബോണസായി അല്ലെ, എണ്ണയാട്ടാനായിട്ട് കൊപ്ര കൊടുക്കുകയാണെങ്കിൽ എണ്ണയും കിട്ടും, അതിൻ്റെ കൂടെ കുറച്ച് പിണ്ണാക്കും കിട്ടും. പിണ്ണാക്കിനല്ല വില കേട്ടോ, എണ്ണയ്ക്കാ വില. ആ പിണ്ണാക്ക് നമുക്ക് ഉപയോഗിക്കാന്നേ ഉള്ളൂ. അങ്ങനെ കിട്ടുന്ന പിണ്ണാക്കാണ് ഈ ലോക ജീവിതത്തിലെ നമ്മുടെ നേട്ടങ്ങളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ, എന്നാലും ആ പിണ്ണാക്ക് നമുക്ക് ആവശ്യമുണ്ട്. മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. 6:32 പറയുന്നു, നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു.
യഥാർത്ഥമായിട്ട് എന്താണ് ദൈവത്തിന് ഇഷ്ടമായിട്ടുള്ള ആരാധന എന്ന് തിരിച്ചറിയുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ തകർച്ചകളെ മറികടക്കാനായിട്ട്, ഭൗതികതയിൽ ആത്മീയതയിൽ നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങളെ നേടാനായിട്ട്, നേട്ടങ്ങളാക്കാനായിട്ടുള്ള ഏറ്റവും നല്ലതും ദൈവത്തിന് പ്രസാദകരവുമായിട്ടുള്ള മാർഗം. മനുഷ്യരെ ആശ്രയിക്കല്ലേ. മനുഷ്യരെ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ അഭയം തേടുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് എന്ന സങ്കീർത്തകന്റെ വചനം മറക്കാതിരിക്കാം. ബിസിനസിന്റെ പുറകെ പോകല്ലേ. ആത്മീയതയിൽ ആരാധനയിൽ ഉറച്ചു നിന്ന് വിജയം നേടുന്ന തീരുമാനമെടുക്കുന്നതാകട്ടെ ഇന്നത്തെ ദിവസം. ശുഭദിനം.